തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ 11-ാമത് വാർഷിക കൺവെൻഷൻ ഈ മാസം 6-ന് ചൊവ്വാഴ്ച വണ്ടൂർ ടി.കെ. ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൺവെൻഷൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ ഉദ്ഘാടനം ചെയ്യും.
നമ്മളെ വണ്ടൂർ ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ 11-ാം കൺവെൻഷൻ നടക്കുകയാണ്. ഈ വരുന്ന ചൊവ്വാഴ്ച 6-ാം തീയതി 10 മണിക്കാണ് തുടങ്ങുന്നത്. അത് നമ്മളെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ടി. അജ്മൽ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. മുഖ്യ അതിഥിയായിട്ട് നമ്മളെ കേരള ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ സ്ഥാപകൻ ഇല്യാസ് വടക്കൻ പ്രഭാഷണം ചെയ്യുന്നതാണ്. ഇനി നമുക്കിതിൽ ആവശ്യപ്പെടാനുള്ളത്, നമുക്ക് ഈ ലേബർ സെക്ഷൻ ഇത് ഭയങ്കരമായിട്ട് അമിതമായിട്ടുള്ള ഭാരമാണ് ഗവൺമെൻറ് ഏൽപ്പിച്ചിട്ടുള്ളത്. അതൊന്ന്. രണ്ടാമത്, അടച്ചു കിടക്കുന്ന പീടികകൾ, ആയിരം ആയിരക്കണക്കിന് റൂമുകൾ അടച്ചിട്ട റൂമുകളുണ്ട്. അതിൻ്റെ ടാക്സുകൾ പഞ്ചായത്ത് ദയവ് ചെയ്ത് ഒഴിവാക്കി തരണം. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെർമിറ്റ് ഭയങ്കരമായിട്ട് ഒരു 50% പോലാണ് പെർമിറ്റിൻ്റെ ചാർജ് കൂട്ടിയിരിക്കുന്നത്. അത് താങ്ങാൻ കഴിയുന്നില്ല, ഒരു ബിൽഡിങ് പണിയെടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ആ പെർമിറ്റിൻ്റെ ചാർജ്, ഇത്രയും വലിയ ചാർജ് ഒഴിവാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു. അതിൻ്റെ പുറത്ത് തന്നെ പിന്നെ മെറ്റീരിയൽസ്, ബിൽഡിങ്ങിൻ്റെ സിമൻറ്റ്, കമ്പി, മണൽ, ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഭയങ്കര നല്ല വിലയാണ്. അതുകൊണ്ട് താങ്ങാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഗവൺമെൻറ്റും പഞ്ചായത്തും ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ബിൽഡിംഗ് ഓണേഴ്സ് വണ്ടൂരിൻ്റെ കൺവെൻഷനിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഞങ്ങൾക്കിത് വളരെയധികം കുറച്ച് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അമിതമായ building permit fees, labour cess തുടങ്ങിയ കെട്ടിട ഉടമകളെ പ്രയാസപ്പെടുത്തുന്ന നടപടികൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രത്യേക കൺവെൻഷൻ ചേരുന്നത്. ചടങ്ങിൽ അസോസിയേഷൻ സ്ഥാപക പ്രസിഡന്റ് ഇല്യാസ് വടക്കൻ, വണ്ടൂർ പഞ്ചായത്ത് സെക്രട്ടറി എൻ അബ്ദുൾ ലത്തീഫ്, തിരുവാലി പഞ്ചായത്ത് സെക്രട്ടറി കെ രാജീവ് എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് പി ഉമ്മർ ഹാജി, സെക്രട്ടറി മേത്തലയിൽ അയൂബ്, എടപ്പറ്റ മജീദ്, സോമൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.